പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് സഭയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ആരും കയറി ഇറങ്ങി നടക്കാൻ കഴിയാത്ത വിധം എന്ന് നമ്മൾ സഖറിയാ പ്രവാചകന്റെ പ്രവചനത്തിൽ നമ്മൾ കണ്ടു. എന്നാൽ നമ്മൾ ഇന്ന് എന്താ കാണുന്നത്? എല്ലാവരും കയറി ഇറങ്ങിക്കൊണ്ട് കിടക്കുക. മാധ്യമക്കാർ കയറി നിറങ്ങുന്നു, ജിഹാദുകൾ കയറി നിറങ്ങുന്നു, തീവ്രവാദം കയറി നിരങ്ങുന്നു, ക്രൈസ്തവ മക്കളെ കൊന്നൊടുക്കുന്നു, നമ്മുടെ പെൺകുട്ടികളെ നശിപ്പിച്ചു കൊണ്ടുപോകുന്നു, നമ്മുടെ ബിസിനസ്സുകളെ നശിപ്പിക്കുന്നു, വിശ്വാസത്തെ നശിപ്പിക്കുന്നു. ഇന്ന് സത്യം പറഞ്ഞ എല്ലാവരും എന്ന പോലെ സകലമാന ശത്രുക്കളും കയറി ഇറങ്ങി നിരങ്ങുന്ന പോലെ നമ്മൾ കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ, എന്തു പറ്റി നമുക്ക്? എന്തു പറ്റി സഭയ്ക്ക്? സഭയിലേറെ പ്രശ്നങ്ങൾ, വിശ്വാസത്തിൻ്റെ മേഖലകളിൽ പ്രശ്നങ്ങൾ. എന്താ പറ്റിയേ? സംഖ്യയുടെ പുസ്തകത്തിൽ ബാലാമിലൂടെ ദൈവമായ കർത്താവ് പ്രവചിച്ച പോലെ വേറിട്ട് പാർക്കേണ്ട ജനം വേറിട്ട് പാർക്കുന്നില്ല. ഇടകലരാതെ ജീവിക്കേണ്ട ജനം ഇടകലർന്ന് ജീവിക്കുന്നു. തിന്മയില്ലാതെ ജീവിക്കേണ്ടത് തിന്മയോടെ ജീവിക്കുന്നു. കർത്താവ് കൂടെ വേണം, കർത്താവിന് വേണ്ടെന്ന് പറഞ്ഞ് ഭൗതികതയുടെയും ലൗകായികതയുടെയും ഒത്തിരിയേറെ ലോകസുഖഭോഗത്തിൻ്റെയും പിന്നാലെ പോയി കപടമായ മതസൗഹാർദ്ദം പ്രഘോഷിച്ചുകൊണ്ട് ഇന്ന് പ്രിയപ്പെട്ട മക്കളെ, ശത്രുവിന് കയറി നിരങ്ങത്തക്ക വിധം ഇന്ന് സഭ അധപതിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയൊരു സത്യമാണ്. 1930-കളിൽ സ്പെയിനിൽ യുദ്ധ സമാനമായ ഒരു സംഘർഷം നടക്കുകയാണ്. ആ സമയത്ത് തന്നെ നമുക്കറിയാം, ജർമ്മനിയിലും ഇറ്റലിയിലും വിശ്വാസ സംബന്ധമായ ഒത്തിരി അസ്വസ്ഥതകളുടെ ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സഭയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ആരാണ്? പരിശുദ്ധ പിതാവ് ചോദിക്കുക, സഭയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ആരാണ്? എന്നിട്ട് പരിശുദ്ധ പിതാവ് തന്നെ ഉത്തരം പറയുകയാണ്. അദ്ദേഹം പറയുകയാണ്, സഭയുടെ ഏറ്റവും മോശമായ പീഡകരും ശത്രുക്കളും, ഇംഗ്ലീഷിൽ പറയാ, the most dangerous enemies and worst persecutors. Most dangerous enemies, ഏറ്റവും അപകടകരമായ ശത്രുക്കൾ, വേഴ്സ്റ്റ് സൂപ്പർലേറ്റീവാ, ഏറ്റവും മോശമായ ശത്രുക്കൾ ആരാണ്? അദ്ദേഹം പറയാണ്, പീഡകരും ശത്രുക്കളും അവളുടെ തന്നെ അവിശ്വസ്തരായ ബിഷപ്പുമാരും പുരോഹിതരും സന്യസ്തരുമാണ്. Unfaithful bishops, priests and religious. വീണ്ടും പറയാണ്, പുറമേ നിന്നുള്ള പീഡനങ്ങളും എതിർപ്പുകളും വളരെ ക്രൂരമാണ്. അത് ധാരാളം രക്തസാക്ഷികളെ നൽകുന്നു. എന്നാൽ സഭയുടെ ഏറ്റവും മോശമായ ശത്രുക്കൾ അവളുടെ തന്നെ ചതിയന്മാരാണ്. ട്രൈറ്റേഴ്സ്, ചതിയന്മാര്, ഒറ്റുകാര്.
പരിശുദ്ധ പിതാവ് പറയുക, പ്രിയപ്പെട്ട മക്കളെ, സഭയെ നശിപ്പിക്കാൻ സാധിക്കുന്നത് സഭയുടെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള പ്രവൃത്തികളാണ്. അൺഫെയ്ത്ത്ഫുൾ ആയ അധികാരികൾ, പുരോഹിതര്, അഭിഷിക്തര്, ബിഷപ്പുമാര്, അല്ലെങ്കിൽ സഭയുടെ നേതൃത്വം വഹിക്കുന്നവരെന്ന് പരിശുദ്ധ പിതാവ് വേദനയോടുകൂടി പറയുകയാണ്. വീണ്ടും പരിശുദ്ധ ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, സഭയ്ക്കെതിരെയുള്ള ആക്രമണം വരുന്നത് സഭയുടെ പുറത്തു നിന്നല്ല, പിന്നെയോ സഭയ്ക്കുള്ളിൽ നിന്നാണ്. സഭയ്ക്കുള്ളിൽ നിലനിൽക്കുന്ന പാപത്തിൽ നിന്നാണ്. ഇത് എന്നത്തേക്കാളും ഏറെ ഇന്ന് ഭയാനകമായിരിക്കുന്നു. അതുകൊണ്ട് ഒരു പുനർ സുവിശേഷവൽക്കരണം ആവശ്യമായിരിക്കുന്നു. അദ്ദേഹം പറയുക, റീലേൺ റിപ്പൻറ്റൻസ്, പെനൻസ്, പരിഹാരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും അവസ്ഥകൾ ശരിക്കും ഒന്ന് പഠിക്കണം, റീലേൺ, വീണ്ടും പഠിക്കണം. വീണ്ടും അദ്ദേഹം പറയാണ്, വളരെയേറെ വിശുദ്ധിയിൽ ദൈവത്തോട് ചേർന്ന് ദൈവകൃപയിൽ ജീവിക്കേണ്ട ദൈവമക്കൾ അങ്ങനെ ജീവിക്കണം. സഭയിൽ പാപത്തിൻ്റെ മേഖല കടന്നു വരുമ്പോൾ സഭയെ നശിപ്പിക്കുന്ന, സഭയെ തകർക്കുന്ന അവസ്ഥകൾ, സഭ അധികാരികൾ ജീവിക്കേണ്ട ജീവിതം ജീവിക്കേണ്ടതുപോലെ ജീവിക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് സഭയുടെ സുരക്ഷിതത്വം നഷ്ടപ്പെടുത്തി കളഞ്ഞത് സഭയ്ക്ക് പുറമേ നിന്നുള്ള ഒന്നല്ല, പിന്നെയോ സഭയുടെ ഉള്ളിൽ തന്നെ സഭയുടെ മക്കൾ അവിശ്വസ്തമായിട്ട് ദൈവത്തോട് ചേർന്ന് വചനപ്രകാരം തിന്മയില്ലാതെ അകൃത്യമില്ലാതെ ജീവിക്കാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ സഭയിലും വിശ്വാസ ജീവിതത്തിലും ക്രൈസ്തവ പാരമ്പര്യത്തിലും ഒത്തിരിയേറെ ശത്രുക്കൾ കയറി ഇറങ്ങി നശിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. സഭയ്ക്ക് ഒരു വലിയ ദൗത്യമുണ്ട്. ആ ദൗത്യം എന്തെന്ന് ചോദിച്ചാൽ ക്രൂശിതനെ പ്രഘോഷിക്കുക, കുരിശിൽ മരിച്ച ക്രിസ്തുവിനെ പ്രഘോഷിക്കുക. അതിനുവേണ്ടിയാണ് ദൈവം സഭയെ നിയോഗിച്ചത്, അഭിഷിക്തരെ അഭിഷേകം ചെയ്തത്. എന്താണ് ക്രൂശിതനെ പ്രഘോഷിക്കുക എന്ന് പറഞ്ഞാൽ? ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ യേശു ക്രിസ്തു സകല പാപങ്ങളും ഏറ്റെടുത്ത് രക്തം ചിന്തി പാപപരിഹാരത്തിനു വേണ്ടി കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ ക്രൂശിതൻ ഇതാ രക്ഷകൻ. ആ രക്ഷകനായ യേശു ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ വേണ്ടിയാണ് സഭ നിയോഗിക്കപ്പെട്ടത്. ഈ ലോകത്തിൻ്റെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവ ജീവിതം വെറുമൊരു സാമൂഹികമായ ജീവിതമല്ല. അത് പാപത്തെ വെറുത്തുപേക്ഷിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കുന്ന, പാപമുണ്ടെങ്കിലും പാപപരിഹാര ബലി സ്വന്തമാക്കി ക്രിസ്തുവിൻ്റെ മരണത്തിന് സദൃശമായ ഒരു മരണത്തിൽ പങ്കുചേർന്ന് ജീവിക്കാനുള്ള ഒരു ജീവിത വിളിയാണ് ക്രൈസ്തവ ജീവിതത്തിലേക്കുള്ള വിളി.
ആ വിളിയെ മറന്നുകൊണ്ട് ഇന്ന് പ്രിയപ്പെട്ടവരെ, ഇന്ന് സഭയിൽ ലൗകായികത, ഭൗതികത, ചിലപ്പോഴെങ്കിലും ക്രിസ്തുവിനെ പോലും മറന്നിട്ട് ആ ബലിയെപ്പോലും വിസ്മരിച്ചുകൊണ്ട് ക്രൂശിതനെ പ്രഘോഷിക്കാതെ ഇന്ന് ജീവിക്കുമ്പോൾ, അങ്ങനെ ജീവിക്കുന്ന പൗരോഹിത്യം, അങ്ങനെ ജീവിക്കുന്ന സഭയുടെ ശുശ്രൂഷകൾ, അത് തന്നെയാണ് യഥാർത്ഥമായ ക്രൈസ്തവ ജീവിതത്തെ നശിപ്പിക്കുന്ന ശത്രുക്കൾ അല്ലെങ്കിൽ ശത്രുവാകുന്ന പിശാചിൻ്റെ സാന്നിധ്യം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ സഭയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. ക്രിസ്തുവിനെ പ്രഘോഷിക്കണം, ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രഘോഷിക്കണം, ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെ പ്രഘോഷിക്കണം. അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട സഭ അതിന് പ്രാധാന്യം കൊടുക്കണം. അല്ലാതെ ലോകത്തിൻ്റെ കാര്യങ്ങളിൽ, ലോകത്തിൻ്റെ കാര്യങ്ങൾ പഠിച്ച്, ലോകത്തിൻ്റെ കാര്യങ്ങൾ പ്രഘോഷിച്ച്, ലോകത്തിൻ്റെ ഭൗതികത പ്രഘോഷിച്ച്, അതിനുവേണ്ടി എന്താ പറയുക, സമ്പത്ത്, സൗകര്യങ്ങൾ, സുഖഭോഗങ്ങൾ, പ്രോസ്പെരിറ്റി, ഗ്ലോറിയസ്, ഇതൊന്നുമല്ല. കുരിശിലെ മരണത്തെ പ്രഘോഷിച്ചുകൊണ്ട് പാപത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇവിടെ പ്രിയപ്പെട്ട മക്കളെ, ദൈവകൽപ്പനകൾക്ക് പ്രാധാന്യം കൊടുക്കണം. അതോടൊപ്പം തന്നെ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത രീതിയിൽ സഭ വിശ്വാസ ജീവിതത്തിന് കൂദാശകൾക്ക് പ്രാധാന്യം കൊടുക്കണം. ഇന്ന് കുമ്പസാരത്തിന് പ്രാധാന്യമില്ല, കൂദാശകൾക്ക് പ്രാധാന്യമില്ല. സഭയിലേക്ക് നോക്കിക്കേ, പല മേഖലകളിലും ദേവാലയങ്ങളിലേക്ക് പോകാൻ ആളുകളില്ല. ദേവാലയങ്ങൾ അടയ്ക്കപ്പെടുന്നു, ദേവാലയങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നു, കൂദാശകൾക്ക് ആളുകളില്ല. അങ്ങനെ പല മേഖലകളിലും ദൈവത്തിൻ്റെ മക്കൾ ക്രൂശ് തന്നെ പ്രഘോഷിച്ച് കുരിശുമരണത്തെ സ്വന്തമാക്കി അഭിമാനത്തോടെ കരുത്തോടെ ജീവിക്കാത്തത് തന്നെയാണ് സഭയുടെ നാശത്തിൻ്റെ വലിയൊരു കാരണം. അത് പ്രഘോഷിക്കേണ്ടവർ, അതിനുവേണ്ടി വിളിക്കപ്പെട്ട അഭിഷിക്തര്, പുരോഹിതര്, ബിഷപ്പുമാര് അല്ലെങ്കിൽ സന്യസ്തര് അതിൽ നിന്ന് മാറി നിന്നിട്ട് ലോകത്തിൻ്റെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു, ലോകത്തിൻ്റെ കച്ചവടത്തിൻ്റെ പിന്നാലെ നടക്കുന്നു. അതൊക്കെ തന്നെ സഭയ്ക്കുള്ളിൽ നിന്ന് സഭയെ നശിപ്പിക്കുന്ന പൈശാചിക പ്രവൃത്തികളായിട്ട് ഇന്ന് നമ്മൾ അനുഭവിക്കുകയാണ്.